ഈ വർഷത്തെ ചോറ്റാനിക്കര ദേവിയുടെ മഹോത്സവം ഫെബ്രുവരി പതിനേഴ് മുതൽ പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വരെയാണ് നടക്കുന്നത്. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട ദിവസം എന്ന് പറയുന്നത് നമ്മുടെ മകം തൊഴുന്ന ദിവസമാണ്. മകം തൊഴൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. ചോറ്റാനിക്കരയെ സംബന്ധിച്ച് ചോറ്റാനിക്കര ഭഗവതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് മകം തൊഴൽ എന്ന് പറയുന്നത്. ഈ വർഷം വളരെ ഗംഭീരമായി തന്നെ അവിടെ എത്തുന്ന മുഴുവൻ ഭക്തർക്കും മകം തൊഴുത് ഭഗവതിയെ കണ്ട് തൊഴുത് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും നമ്മൾ നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതൽ ഭക്തരെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അത് ആ ഒരു രീതിയിൽ അവിടെ വരുന്ന മുഴുവൻ ഭക്തർക്കും ഒരു ബുദ്ധിമുട്ടും വരാത്ത രീതിയിൽ, ഇപ്പോൾ കുടിവെള്ളത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള കാര്യത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ, ആർക്കെങ്കിലും ഒരു അസ്വസ്ഥത വന്നു കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളായാലും, ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ സ്ത്രീകൾക്കാണെങ്കിൽ പ്രത്യേകം ക്യൂ നമ്മൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഫാമിലിയായിട്ട് വരുന്ന ആൾക്കാർക്ക് ജനറൽ ക്യൂ ഉണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ രീതിയിലും നമ്മൾ ഭഗവതിയെ കണ്ട് തൊഴുത് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും നമ്മളവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ ജില്ലാ ഭരണകൂടവുമായിട്ട് നേതൃത്വത്തിൽ ആരോഗ്യവകുപ്പ്, അതുപോലെ തന്നെ ഫയർ സർവീസ്, അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത്, അങ്ങനെയുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ക്ഷേത്രവുമായി സഹകരിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഫയർ സർവീസിൻ്റെ രണ്ട് യൂണിറ്റ് അവിടെ സ്ഥിരമായിട്ട് ഇടാനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആംബുലൻസ് ആംബുലൻസ് ആണെങ്കിലും അവിടെ ഒരു നാല് ആംബുലൻസെങ്കിലും അവിടെ സ്ഥിരമായിട്ട് അവിടെ കിടന്ന് വേണ്ട സർവീസ് ചെയ്യാനുള്ള ഒരു കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ടാറ്റയുടെ ഹോസ്പിറ്റൽ അവിടെ തൊട്ടടുത്ത് തന്നെയാണ്. ആ ഹോസ്പിറ്റലിലേക്ക് പെട്ടെന്ന് നമുക്ക് അങ്ങനെ ഒരു ഒരു അഡ്മിഷൻ ആവശ്യമുള്ളതാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റൽ ട്രീറ്റ്മെൻറ്റ് ആവശ്യമുള്ളതാണെങ്കിൽ അവിടം വരെ എത്തിക്കാനുള്ള സംവിധാനങ്ങൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അവിടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു യൂണിറ്റ് തന്നെ ക്ഷേത്രത്തിൽ വളരെ ഭംഗിയായിട്ട് പ്രവർത്തിക്കാനുള്ള ഒരുക്കങ്ങൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലും നമ്മൾ അവിടെ ഭക്തർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സാ സാഹചര്യങ്ങളും സൗകര്യങ്ങളും ഒരുക്കി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ തന്നെ കൂടുതൽ നമ്മൾ ഭക്തരെ പ്രതീക്ഷിക്കുന്നുണ്ട്. അല്ല, അവ ഒരു ഒന്നര ലക്ഷത്തിൽ കൂടുതൽ തന്നെ ആളുകൾ അവിടെ വരാനുള്ള സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അവിടെ എത്തുന്ന മുഴുവൻ ആളുകൾക്കും തൊഴുതു മടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് നമ്മളവിടെ ചെയ്തിട്ടുള്ളത്.